രാജഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട ആലുവ മൂന്നാർ രാജപാത വീണ്ടും തുറന്നുകൊടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പാത വീണ്ടും സഞ്ചാരയോഗ്യമാക്കിയാൽ ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്കും മാങ്കുളമടക്കമുള്ള കാർഷിക ഗ്രാമങ്ങളുടെ വികസനത്തിനും വിവിധ വനവാസി ഉന്നതികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാക്കും എന്നാണ് വിലയിരുത്തൽ. നിലവിൽ വനം വകുപ്പ് അധീനതയിലുള്ള പഴയ ആലുവ മൂന്നാർ രാജപാതയിലൂടെ യാത്ര അനുവദനീയമല്ല.
1924-ലെ വെള്ളപ്പൊക്കത്തിന് ശേഷമായിരുന്നു പഴയ ആലുവ മൂന്നാർ രാജപാതയിലൂടെയുള്ള യാത്ര തടസ്സപ്പെട്ടത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് കരിന്തിരിമലയിൽ ഉരുൾപൊട്ടലുണ്ടാവുകയും റോഡിന്റെ ചില ഭാഗങ്ങൾ പൂർണ്ണമായും തകരുകയും ചെയ്തു. പ്രളയാനന്തരം അടിമാലി വഴി ആലുവയെയും മൂന്നാറിനെയും ബന്ധിപ്പിച്ച് പുതിയ റോഡ് നിർമ്മിച്ചതോടെ രാജപാത ഉപേക്ഷിക്കപ്പെട്ടു. കാലക്രമേണ ഇത് വനം വകുപ്പിന്റെ അധീനതയിലായി. പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള റോഡിൽ വനം വകുപ്പിന് യാതൊരു അധികാരവുമില്ലെന്നാണ് റോഡിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വാദിക്കുന്നവർ പറയുന്നത്. റോഡ് തുറന്നാൽ യാത്രാ സൗകര്യം വർദ്ധിക്കുന്നതോടൊപ്പം ടൂറിസം, കാർഷിക, വ്യാവസായിക, വാണിജ്യ മേഖലകളിൽ പുരോഗതി ഉണ്ടാകുമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു.
പഴയ ആലുവ മൂന്നാർ റോഡ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതതാണ്. നിസ്സാരമായ ഒരു മേഖലകളിൽ മാത്രമാണ് ഇടിച്ചിൽ സംഭവിച്ചിട്ട് റോഡിൻ്റെ ഗതാഗതം നിന്നു പോയിട്ടുള്ളത്. പുതിയ ആധുനിക കാലഘട്ടത്തിൽ വെച്ച് ഒരു JCB കൊണ്ട് വർക്ക് ചെയ്താൽ മാത്രം തീരാവുന്ന പ്രശ്നങ്ങളേ അവിടെയുള്ളൂ. ഈ റോഡ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 250-ലധികം വർഷം പഴക്കമുള്ള പല ആദിവാസി മേഖലകളിലേക്കും യാത്രായോഗ്യമാകും. ഇടമലക്കുടി പോലെയുള്ള മേഖലകളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആദിവാസി കോളനികളിലെല്ലാം സുതാര്യമായ രീതിയിൽ എത്രയും പെട്ടെന്ന് ഗതാഗതയോഗ്യമാവുകയും ചെയ്യും. അതുകൂടാതെ ഈ റോഡ് സമാന്തരമായിട്ടൊരു പുഴയ്ക്ക് സമാന്തരമായിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് കയറ്റങ്ങൾ കുറവാണ്, വളവുകൾ കുറവാണ്. ടൂറിസത്തിൻ്റെ അതിശ്രേഷ്ഠമായിട്ട് മാറുന്ന റോഡായിട്ട് മാറിയിരിക്കുകയാണ്. PWDയുടെ അണ്ടറിൽ കിടക്കുന്ന റോഡാണിത്. ഒരു കാരണവശാലും 1980-ന് മുമ്പുള്ള എല്ലാ റോഡുകളും കേന്ദ്ര ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട് അത് വിട്ടുകൊടുക്കണം, പണിയണമെന്ന്. എന്നാൽ ഇവിടെയുള്ള ചില വനപ്രീതി നടത്തുന്ന പരിസ്ഥിതിവാദികളുടെ വിഘടനവാദികളുടെ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇത് തടസ്സമായിട്ട് നിൽക്കുന്നത്.
കുട്ടമ്പുഴ, പൂയംകുട്ടി, കുറത്തിക്കുടി, പെരുമ്പൻകുത്ത് എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ചാണ് റോഡ് മൂന്നാറിലെത്തുന്നത്. പൂയംകുട്ടിയിൽ നിന്നും പെരുമ്പൻകുത്ത് വരെയുള്ള 27 കിലോമീറ്റർ റോഡാണ് വനമേഖലയിലൂടെ കടന്നുപോകുന്നത്. നിലവിൽ പെരുമ്പൻകുത്തിൽ നിന്നും കുറത്തിയിലേക്കുള്ള റോഡ് മാങ്കുളം ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട് നവീകരിച്ചിട്ടുണ്ട്. വനംവകുപ്പിന്റെ തടസ്സവാദങ്ങൾ നീങ്ങുകയും സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുകയും ചെയ്താൽ രാജപാത ഇടുക്കിയുടെ വികസനത്തിന് നാഴികക്കല്ലായേക്കും. ജനം, ഇടുക്കി.